ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള 3 മാങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ തോടെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്കിതിനെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. ഇത് എരിവ്, പുളിപ്പ്, ഉപ്പ്, ഇനിപ്പ് ഇത് എല്ലാം കൂടി ചേർന്നുള്ള നല്ല രുചിയുള്ള മാങ്ങാ പച്ചടിയാണ്. ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് കടുകും എള്ളും കൂടി ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം മുളക് പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടിയൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. വറുത്ത് പൊടിച്ച ജീരകപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് സിമ്മിലാക്കി വെച്ചിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. മുളക് പൊടി കരിയാൻ പാടില്ല. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള മാങ്ങ ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം ഞാൻ 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഇതെല്ലാം കൂടി ഇളക്കിയതിന് ശേഷം കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പ് ഒരുപാട് ഇടണ്ട, കുറച്ച് ഇട്ടാൽ മാത്രം മതി. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിനൊന്ന് അടച്ച് വെച്ച് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. അടച്ച് വെച്ചതിന് ശേഷം നമ്മൾ അപ്പോഴപ്പോഴാണ് ഒന്ന് ഇളക്കി കൊടുക്കണം. മാങ്ങയെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് ശർക്കര പാവ് കാച്ചി എടുത്തിട്ടുണ്ട്. അതിലെന്തെങ്കിലും അഴുക്ക വല്ലതും ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് പൊടി ശർക്കരയാണോ ഉണ്ടെങ്കിൽ അതിനെ ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഇനി ഞാൻ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കര ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി മാങ്ങയിൽ പിടിച്ച് വരാൻ കണക്കാക്കി ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കണം. ഇളക്കി ഇതൊന്ന് തിളയ്ക്കണം. തിളച്ചതിന് ശേഷം ഞാൻ 1 സ്പൂൺ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കലക്കിയെടുത്തിട്ടുണ്ട്. അതിനെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരിപ്പൊടി ഇടുമ്പോൾ കുറച്ചുകൂടി ഒന്ന് കുറുകി കിട്ടും, അതുകൊണ്ടാണ്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം നല്ലതായിട്ട് ഒന്ന് തിളയ്ക്കണം. തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് 1 സ്പൂണ് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. ഇത് എരിവില്ലാത്തതുകൊണ്ടാണ് ഞാൻ എല്ലാ മുളകും കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ എരിവാണെങ്കിൽ അത് കണക്കാക്കി ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഇനി ഇതെല്ലാം കൂടി ഒന്ന് കുറുകിയതിന് ശേഷം നമുക്കിത് തണുത്തതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് മാറ്റാം. നല്ല രുചിയുള്ള ഒരു പച്ചടിയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോയിൽ മാറ്റി വരാം. Bye bye.